ധ്യായ പ്രിയമുള്ള ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ പാലോടി രവി ഞാൻ മറ്റൊരാളിനെ കടക്കുന്നതിന് മുമ്പ് ശ്രീ രവിയെ ആദ്യം ഞാൻ അഭിനന്ദിക്കുന്നു ഇരുപത്തിനാല് മണിക്കൂർ നേരത്തെ നോട്ടീസുകൊണ്ട് ഇത്രയും ആളുകളെ സംഘടിപ്പിക്കാൻ സാധിച്ച തിരുവനന്തപുരം ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെയും പ്രവർത്തകരെയും നേതാക്കളെയും ഞാൻ ആദ്യം അനുമോദിക്കുന്നു ഞാൻ വളരെ ചുരുങ്ങിയത് പ്രസംഗേ ചെയ്യുന്നുള്ളൂ കാരണം ഒരുപാട് ആൾ പ്രസംഗിക്കാനുണ്ട് വർഷമായി നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സംസ്ഥാനം ഭരിക്കുന്നു എട്ട് വർഷം എട്ടു വർഷത്തിനിടക്ക് പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത എഫ്ഐആർ ഇട്ടിരിക്കുന്നു ഈ സംസ്ഥാനത്ത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ഒരു ലക്ഷത്തി മുപ്പത്തി സ്ത്രീകളെ പീഡനത്തിന് ഇരയായതിനെ ഇരയാക്കിയതിന്റെ എഫ്ഐആർ കേരളത്തിൽ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ ഇരിക്കുമ്പോ ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ വലിയൊരു നേട്ടമാണ് അത് പറയാതിരിക്കാൻ നിർവാഹമില്ല ആ മുഖ്യമന്ത്രിയെ എങ്ങനെ അനുമോദിക്കണമെന്ന് എനിക്കറിയില്ല ആ മുഖ്യമന്ത്രിക്ക് മനുഷ്യ ജീവിതത്തിന്റെ സ്പന്ദിക്കുന്ന ഹൃദയത്തുടിപ്പ് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു ഭീകരജീവിയാണ് എന്റെ നാട്ടുകാരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇവിടെ എന്ത് ചെയ്തു പത്ത് എട്ട് വർഷം കൊണ്ട് എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കണം ഇവിടെ എന്താണ് നേട്ടമുണ്ടാക്കിയത് എന്താണ് പുതിയ സംരംഭങ്ങൾ ഉണ്ടാക്കിയത് എന്താണ് സാധാരണക്കാരന്റെ പ്രശ്നത്തിന്റെ കാതരായ അംശം ഇവിടെ കൃഷിക്കാരന്റെ പ്രശ്നം എന്താ തൊഴിലാളികളുടെ കഥയെന്താ ഇവിടെ നമ്മുടെ സർക്കാർ ആഫീസുകളുടെ സ്ഥിതി എന്താ ഈ രാജ്യത്ത് ക്രമസമാധാനം പാലിക്കാൻ ലക്ഷങ്ങൾ ശമ്പളം കൊടുക്കുന്ന കേരളത്തിന് പോലീസ് സംവിധാനത്തിന്റെ സ്ഥിതി എന്താണ് എന്ന് എന്റെ പ്രിയപ്പെട്ടവർ ഒന്ന് പരിശോധിക്കണം ഒന്ന് പഠിക്കണം നമ്മളുടെ ഇവിടെ എവിടെയാണ് നിൽക്കുന്നത് നമ്മളിപ്പോ ഇന്ന് രാവിലെയും ഇന്നലെയും ചാനലുകളിൽ വന്ന വാർത്തകൾ നിങ്ങൾ നോക്കി കാണുന്നുണ്ടാവും മലപ്പുറം ജില്ലയിൽ നാല് സ്ത്രീകളെ പോലീസ് ഓഫീസർമാർ മാറി മാറി ബലാത്സംഗം ചെയ്ത് കേസ് കൊടുക്കാൻ അനുമതിക്കാതെ അവരെ ഒറ്റപ്പെടുത്തി ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ അങ്കിലൊന്ന് വിളിക്കുന്നൊരു ഡി ഐ ജിയും എസ്പിയും സിഐയും ഈ വ്യവിചാര കേസിൽ ഈ കേസിൽ പ്രതികളാകാൻ പോവുകയാണ് ഞാൻ ചോദിക്കുന്നു പണ്ടാരോപറിയാറുണ്ട് ചക്തിക്കൊത്ത ശങ്കരൻ മുഖ്യമന്ത്രിക്കൊത്ത പോലീസുകാരെന്ന് പറയുന്ന ആധിക്കും യുക്തി ഇവിടെ ഒരു നീതിന്യായവുമില്ല നീതിയുമില്ല നീതി ബോധവുമില്ല ഭരണരംഗത്തൊന്നും ഉണ്ടാക്കാൻ സാധിക്കാത്ത കഴിവുകെട്ട ഒരു മുഖ്യമന്ത്രി അദ്ദേഹത്തിന് ലക്ഷ്യമേ ഉള്ളൂ ഞാൻ എന്റെ കുടുംബം എന്റെ കുടുംബത്തിന്റെ സമ്പത്ത് അതിനപ്പുറത്ത് ഒരു ലക്ഷ്യം ഇല്ല അദ്ദേഹത്തെ പൊതുപോലെ കൊണ്ടു നടക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട് ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ അദ്ദേഹത്തിന് ദൌർബല്യമാണ് ആ ദൌർബല്യം ഉള്ളത് കൊണ്ട് തന്നെ അവരെ തെറ്റുകളെ തിരുത്താൻ സാധിക്കാത്ത കഴിവില്ലാത്ത നിവൃത്തിയില്ലാത്ത ഒരു മുഖ്യമന്ത്രിയായി എട്ട് വർഷം ഈ സംസ്ഥാനം അവർ ഭരിക്കുന്നു മുഖ്യമന്ത്രി പറയണം ഇവിടെ ഇടതുപക്ഷ സർക്കാർ ഇതിന് ഇതിനുമൊപ്പം വന്നിട്ടുണ്ട് ദമ്പോതിരിപ്പാരിന്റെ ഉണ്ടായിട്ടുണ്ട് നായകാരുടെ ഭരണമുണ്ടായിട്ടുണ്ട് അച്യുതാനന്ദ ഉണ്ടായിട്ടുണ്ട് ഈ ഭരണത്തെ ഒന്നും ഞങ്ങൾ ഇതുപോലെ വിശേഷിപ്പിച്ചിട്ടില്ല ഈ ഭരണത്തെ ഒന്നും ഞങ്ങൾ ഇതുപോലെ അപലപിച്ചിട്ടില്ല ഈ ഭരണത്തെ ഒന്നും നമ്മൾ ഒരിക്കലും ഇതുപോലെ ഇതുപോലെ വിമർശിച്ചിട്ടില്ല എന്തുകൊണ്ടാണ് അവർ സാധാരണ മനുഷ്യന്റെ വികാരങ്ങൾ ഉൾക്കൊള്ളുന്നവരാ അതുകൊണ്ട് ഞാനിവിടെ പറയുന്നു ഈ മുഖ്യമന്ത്രിയുടെ മാറ്റം കേരളത്തിന് അനിവാര്യമാണ് ഈ മുഖ്യമന്ത്രിയെ വെച്ചുകൊണ്ട് ഒരു ദിവസം മുന്നോട്ടു പോകാൻ സാധിക്കില്ല ഒന്നുകിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി തീരുമാനിക്കണം അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കണം പ്രക്ഷോഭത്തിന് തിരിച്ചുളയിൽ ി സർക്കാരിനെ ചുട്ടുകരിക്കണം അതിന് മനസ്സുവരിക്കാനുള്ള താൽപര്യം എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർക്കുണ്ടാവണം ഇന്നലെ ഉണ്ടായ സംഭവം നിങ്ങൾക്കറിയാം യൂത്ത് കോൺഗ്രസുകാർ അവകാശ സഭരാണ് പോലീസിനെ കല്ലറിഞ്ഞിട്ടില്ല പോലീസിനെ തെളിവിടിച്ചിട്ടില്ല പോലീസിനെ തള്ളിയിട്ടില്ല എന്റെ കുട്ടികളെ ഒന്നും ചെയ്യാത്ത പാവം കുട്ടികളെ നിരവധി പോലീസുകാർ വെച്ച് പറ്റിച്ച് തലയും കയ്യും കാലും പൊട്ടിച്ച് ആശുപത്രിയിൽ കിടക്കുന്നു ഈ സർക്കാരിനെ ഭരിക്കാൻ അനുവദിക്കാമോ ഈ സർക്കാരിനെ ഉൾക്കൊള്ളാൻ സാധിക്കുമോ പോലീസുകാരുടെ തോജവാസം ആ തോജവാസം തീർക്കാനും മാറ്റാനും പറ്റില്ലെങ്കിൽ രാജിവെച്ചു പോകണം പണതായി മക്കൾക്ക് പദമുണ്ടാക്കിയാൽ പോരാ കുടുംബത്തിന് പണം പോരാ ആ പണമുണ്ടാക്കുന്നത് നാട്ടിലെ ജനങ്ങൾക്കും വേണം ജനങ്ങൾക്കും സമാധാനപരമായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കണം അതാണ് വിഭരണാധികാരിതായി വിജനതാവില്ല എന്ന് ഇതിനകം കേരളം തെളിയിച്ചിരിക്കുന്നു അതുകൊണ്ട് തന്നെ രാജിവെക്കാൻ അല്ലെങ്കിൽ അടിച്ചു പുറത്താക്കാൻ കേരളത്തിലെ ജനങ്ങൾ രണ്ടും കൽപ്പിച്ച് രംഗത്തേക്ക് വരുമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു കോൺഗ്രസ് ആ ജനതയുടെ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുമെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു ഇത്ര മാത്രമേ എനിക്ക് അന്റെ ക്ഷരങ്ങൾക്ക് സംസാരിക്കാനുള്ളൂ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു അടുത്തതായി ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ എന്റെ പ്രിയപ്പെട്ടെ സാദരം ക്ഷനിക്കുന്നു നിങ്ങൾക്ക് നമസ്കാരം ജയിക്കുന്നു زندہ باد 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 زندہ Today we have come. We are here asking for the resignation of the LDF Kerala Chief Minister Pinaray Vijayan. We are marching towards the Secretariat. For what? kerala have seen the corruption of ldf government kerala have seen the atrocities of women protecting all the culprits by the cm by the party by the cpm party yesterday also youth congress had a Dharna protesting agitation. There also, some comrade police, they've beaten our people, charged lathis on our people, and four or five people of our Youth Congress workers, they are still in the hospital. For what? Because the CM knows the alarming bell is ringing. Government is going to be the end, and that is why one after another fault he is making. We have seen this CM putting a mask on his face. Last five years, we have seen he is protecting one officer, that officer is now in jail. This time, he is protecting another officer. When I was talking to our Kerala workers, they were talking about some Ajit who is an ADGP of the police. I remember the Hindi film when there was a villain called Ajit. He always used to say, Mona Darling, Bachalena, please protect me and I will protect the gold. Here also I remember that same Ajit taking that villain. He has become the villain of Kerala now and CM is protecting. So this is how Kerala are in danger. And UDF, our Congress party and the, all the partners of UDF, we are trying to protect Kerala from this misrule. So that is why we want resignation. We as opposition, we can ask anytime. But it is from their inner party. Their own supporter, they are one of the MLA. He has started also questioning. The other people have also asked questioning, and now the people of Kerala also have so many questions in their mind. Where, why? This CPM party always say we are pro poor, we are pro public, we are for the students. We should give the unemployment the employment but nothing has been done so far so we from today we have started that alarm and we will start the bell ringing very soon we know that the bell will ring very soon that will be the end of LDS government in 2026 so that is the reason we are all come here we are asking for the resignation we are asking for the for people of that kerala people should survive and there will be a vision for kerala which only the udf can bring thank you so much for participating here and we all i all thank to all our leaders sudakaruddin the pcc president clp Satishanji, three secretaries has come with me one P. B. mohan one arivazhagan one mansur ali arivazhagan and mansur ali New secretaries, please stand up and introduce yourself. This is Arima Zagan and Mansuri ICC secretaries they have inducted. Now we have a new general secretary. After he became general secretary, this is the first program by PCC. Niju is here, Shani Moll is here, Bindu is here, Andrew Anthony is here. Our district president is here, Raviji. We all, I all thank all of you. I thank all of you on behalf of AICC that AICC is always there. We stand by the people of Kerala. We stand by the Kerala Congress. Thank you so much. Chai, chai Congress. Okay. So now, I am inaugurating the march. We will start. प्रतिपक्ष नेतावि संसा ായ അധ്യക്ഷൻ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നായകൻ സി കെ സുധാകരൻ എം പി ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്ത അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാദാസ് ഖുൻഷി എ സി സി യുടെയും കെ പി സി സിയുടെയും ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട നേതാക്കളെ സഹപ്രവർത്തകരെ സുഹൃത്തുക്കളെ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം ആരംഭിക്കുന്ന സമരപരമ്പരകളുടെ തുടക്കമാണ് ഇന്ന് ബഹുമാനിയായ എ ഐ സി സി ഇവിടെ ഉദ്ഘാടനം ചെയ്തത് ഈ സർക്കാരിനെ ജനങ്ങൾ ജനകീയ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജനങ്ങളുടെ കോടതിയിൽ ഇവരെ വിചാരണ ചെയ്യുന്ന വലിയ ഒരു സംരംഭത്തിനാണ് ഇന്നത്തോടു കൂടി കേരളത്തിലെ കോൺഗ്രസ് തുടക്കമില്ലെന്ന് നമുക്കറിയാം എത്ര എത്ര ആരോപണങ്ങളാണ് നിരന്തരമായ ആരോപണങ്ങളാണ് ഈ സർക്കാരിനെതിരായിട്ട് ഉയരുന്നത് ഓരോ ദിവസവും ഇതൊരു ഗവൺമെന്റാണോ മാഫിയ സംഘമാണോ എന്ന് നമ്മൾ സംശയിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉയരുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് മാഫിയ തലവന്മാരുടെ സങ്കേതമായി മാറിയിരിക്കുന്നു ഒന്നാമത്തെ പിണറായി വിജയൻ സർക്കാരിനെതിരെ ഉയർന്ന ആരോപണം സ്വർണ്ണക്കള്ളക്കടത്തായിരുന്നു സ്വർണക്കള്ളക്കടത്തായിരുന്നു അതിൽ ഈ സിവിൽ സർവീസിലെ ഏറ്റവും മുതിർന്ന ഐ എസ് ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി നൂറ് ദിവസം ജയിലിൽ കിടന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസായിരുന്നു ഈ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കേന്ദ്രമെന്ന് തെളിയിക്കപ്പെട്ടു പക്ഷേ കേന്ദ്ര ഏജൻസികളുടെ പിന്തുണയോടുകൂടി അവരുടെ സഹായത്തോടുകൂടി ശ്രീ പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ അന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇവർ ബി ജെ പിയുമായും കേന്ദ്ര സർക്കാരുമായും അമിഹിതമായ ബാന്ധവുമുണ്ടാക്കി അതിന്റെ ബലത്തിൽ രണ്ടാം പിണറായി സർക്കാർ തുടരുകയാണ് മാഫിയ സംഘങ്ങൾ വളരുകയാണ് എന്തെല്ലാമാണ് മുഖ്യമന്ത്രി ഇവിടെ ഓഫീസിന് നേരെ നടന്നിരിക്കുന്ന ആരോപണങ്ങൾ ആരാണ് ആരോപണം ഉന്നയിച്ചത് ഭരണകക്ഷിയിലെ എം എൽ എ ഭരണകക്ഷിയിലെ എം എൽ എ പ്രതിപക്ഷം രണ്ടു വർഷം മുമ്പ് പറഞ്ഞു മുഖ്യമന്ത്രി ഈ കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ് ഇന്ന് ഭരണകക്ഷിയിലെ എം പറയുന്നു ആ ഉപജാപക സംഘം ചെയ്ത ൾ ഓരോന്നായി പറയുന്നു കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി ഭരണകക്ഷിയിലെ എം എൽ എ തുടർച്ചയായി ആരോപണങ്ങൾ ഉന്നയിക്കുന്നു ഈ എം എ സമ്പൂതിരിപ്പാടിന്റെ കാലം മുതൽ ഇന്നുവരെ ഏതെങ്കിലും ഒരു ഭരണകക്ഷി എം എൽ എ ഗവൺമെന്റിന് നേരെ വിരൽ ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ അധികാരത്തിലിരിക്കുന്നവർ മറുപടി പറഞ്ഞിട്ടുണ്ട് നടപടി എടുത്തിട്ടുണ്ട് ഇവിടെ മിണ്ടാട്ടമില്ലാതെ മുഖ്യമന്ത്രി നിൽക്കുന്നു എന്താരോപണം വീണ്ടും സ്വർണ്ണക്കള്ളക്കടത്ത് ആരോപണം മുഖ്യമന്ത്രിയുടെ ഉപജ്യാവക സംഘത്തിലെ അഡീഷണൽ ഡി ജി പി ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ളയാൾ സ്വർണക്കള്ളക്കടത്തിന് കൂട്ടുനിൽക്കുന്നു കസ്റ്റംസ് ഏരിയയിൽ നിന്ന് പോലീസ് നിയമവിരുദ്ധമായി സ്വർണം പിടിച്ച് ആ സ്വർണം ഒരു ഗൂഢ കൊണ്ടുപോയി ആ സ്വർണ്ണത്തിന്റെ അളവ് കുറച്ച് മുക്കാൽ ഭാഗം സ്വർണം അടിച്ചുമാറ്റി കാൽഭാഗം സ്വർണം കേസ് കൊടുക്കാൻ കസ്റ്റംസിന് കൈമാറുന്നു ചുഴലക്കണക്കിടത്തുമായി ബന്ധപ്പെട്ട് ഈ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ അറിവോടെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അറിവോട് കൂടി രണ്ട് കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നു രണ്ട് കൊലപാതകങ്ങൾ അതിൽ കോഴിക്കോട് മാമിയുടെ ഭാര്യ ഹൈക്കോടതിയെ സമീപിച്ച് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടു അന്വേഷണ ഉദ്യോഗസ്ഥൻ സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞു സർക്കാർ വിളച്ചു നിൽക്കുകയാണ് എന്താണ് ഈ സർക്കാരിന് സി പി എമ്മിനെ അധികാരികൾക്ക് ഈ മാഫിയ സംഘത്തിന് ആ കൊലപാതകത്തിൽ ഉത്തരവാദിത്തമില്ല ഇല്ലെങ്കിൽ എന്തുകൊണ്ട് സി ബി ഐ അന്വേഷിച്ചോട്ടെ എന്ന് സർക്കാർ ഹൈക്കോടതിയിൽ പറയുന്നില്ല അപ്പൊ ആരോപണങ്ങൾക്ക് ചില വാസ്തവങ്ങളുണ്ട് സ്വർണ്ണം കള്ളക്കിടത്ത് മാത്രമല്ല സ്വർണം കള്ളക്കിടത്ത് നടത്തി കൊണ്ടുവരുന്നവന്റെ സ്വർണം അടിച്ചു മാറ്റുന്ന പുതിയ വാക്കാണ് സ്വർണം പൊട്ടിക്കൽ അതുവരെ ചെയ്യുന്ന ആളുകളാണ് ഈ ഭരണത്തിന്റെ സ്ഥിരാകേന്ദ്രത്തിൽ ഈ നോർത്ത് ബ്ലോക്കിൽ ഈ മെയിൻ ബ്ലോക്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഓഫീസിലിരിക്കുന്നത് സ്വർണം പൊട്ടിച്ചു മാറ്റുന്നവർ മാഫിയ സംഘങ്ങൾക്ക് കുടപിരിച്ചു കൊടുക്കുന്ന ആളുകൾ അഴിമതി കോഴ എസ് പി ഓഫീസിലെ മരം വരെ വെട്ടി വെട്ടിമാറ്റുക എന്നിട്ട് ആ ഒന്ന് ആലോചിച്ചു നോക്കിയേ ഇവര് കുറച്ച് നാളും കൂടി ഇരുന്നാൽ ഈ സെക്രട്ടറിയേറ്റിനെ വീല് വെച്ച് വേണ്ടിക്കൊണ്ടു അതിനും മടിക്കാത്തവരാണ് എവിടെ കമന്ന് വീണാൽ കാൽപ്പണമായി പൊങ്ങുന്ന അഴിമതിക്കാരുടെ താവളമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കോടികൾ ഉണ്ടാക്കിയാണ് കോടികൾ കോടികൾ എല്ലാത്തിനും അഴിമതിയാണ് ഒരു ഓൺലൈൻ താരൻ എന്നാണ് പോലീസിന്റെ വയർ സന്ദേശം പിടിച്ചു അവന്റെ കയ്യിൽ നിന്ന് രണ്ടു കോടി മേടിച്ചു എന്ന് ഞാനല്ല പറഞ്ഞത് പറഞ്ഞതാരാ പറഞ്ഞത് ഭരണകക്ഷി എം എൽ എ എന്നിട്ട് പോലീസ് പാവം ഇതുപോലെ തനിക്കുന്ന പോലീസുകാർ അവനെ അന്വേഷിച്ച് പോവാന് പൂനെ അപ്പൊ ആരാ ഒറ്റ കൊടുക്കുന്നത് വന്നിട്ട് മാറിക്കൊള്ളാൻ പറയുന്നത് ആരാ അഡീഷണൽ ഡി ജി പി ലോ ആൻഡ് ഓർഡർ അവൻ ലക്ഷമിത്ത് ഡൽഹിയിൽ എത്തി അപ്പൊ ഈ പാവം പോലീസുകാരൻ അവൻ ഡൽഹിയിലുണ്ട് എന്ന് കണ്ടുപിടിച്ച് അവനെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ് അപ്പൊ വിളിച്ചു പറഞ്ഞു കേരള പോലീസ് ഡൽഹിയിലേക്ക് വരുന്നുണ്ട് നീ മാറിക്കോ ആരാ പറഞ്ഞത് അഡീഷണൽ ഡി ജി പി ലോ ആൻഡ് ഓർഡർ ഇതിനേക്കാൾ നല്ല ഒറ്റുകാരെ കിട്ടില്ല അവരെല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് ബി ജെ പി നേതാവ് ഞാനൊരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെ തീയതികളിൽ ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ദത്താത്ര ഹൊ ആ മൂന്ന് ദിവസം ആ ക്യാമ്പിൽ പങ്കെടുത്തു ഇരുപത് ദിവസത്തെ ക്യാമ്പാണ് ആ ക്യാമ്പിൽ പോയി മുഖ്യമന്ത്രിയുടെ ദൂതനായി അഡീഷണൽ ഡി ജി പി അജിത് കുമാർ ഔദ്യോഗിക കാറിൽ പോയി ഹയാത്തിലൂരിൽ പാറമേക്കാവ് വിദ്യാമന്ദിരം സ്കൂളിൽ പോയി ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയായിട്ടുണ്ട് എന്തിനാണ് ഇഷ്ടപ്പെണറായി വിജയൻ നിങ്ങൾക്ക് എന്ത് കാര്യമാണ് ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയുമായി സംസാരിക്കാനുള്ളത് നിങ്ങൾ എന്തിനാണ് എന്ത് കാര്യം പറയാനാണ് നിങ്ങൾ അജിത് കുമാറിനെ ആർ എസ് എസ് കേന്ദ്രത്തിലേക്ക് വിട്ടത് ബിജെപിയുടെ ആഗ്രഹം തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിൽ അക്കൌണ്ട് തുറക്കണമെന്നാണ് ഞാൻ പറയുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ അജിത് കുമാറിനെ വിട്ടത് ബിജെപിക്ക് കേരളത്തിൽ അക്കൌണ്ട് തുടങ്ങാൻ തൃശൂരിൽ അക്കൌണ്ട് തുടങ്ങാൻ ഞങ്ങൾ സൌകര്യം ഉണ്ടാക്കിത്തരാം എന്ന് പറയാന അതിന് പകരം ഞങ്ങളെ കേസിൽ കേസിൽപ്പെടുത്തരുത് എന്ന് മാത്രമാണ് അതിന്റെ തുടർച്ചയായി തെരഞ്ഞെടുപ്പ് കാലത്ത് തൃശൂരിൽ നിങ്ങൾക്കറിയാം തൃശൂർ പൂരം തൃശൂർ പൂരം പോലീസ് തന്നെ അടിച്ച് കലക്കി അപ്പൊ എന്താ ഗവൺമെന്റ് പറഞ്ഞത് ഒരു കമ്മീഷണർ അവൻ അഴിഞ്ഞാടി അവനെ നീക്കം ചെയ്യുന്നു അവനാണ് കുഴപ്പമുണ്ടാക്കിയത് കമ്മീഷണർ അല്ലെ ഒരു കമ്മീഷണർ കുഴപ്പമുണ്ടാക്കി രാവിലെ മഠത്തിൽ വരവ് മുതൽ പതിനൊന്ന് മണി മുതൽ ഇയാൾ അഴിഞ്ഞാടുകയായിരുന്നു പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിവരെ ഏകദേശം പത്തിരുപത് മണിക്കൂർ ഒരു കമ്മീഷൻ അഴിഞ്ഞാടിയപ്പോ അതിന്റെ മീതെ ഉദ്യോഗസ്ഥന്മാരും അറിഞ്ഞില്ലേ എന്താ പോലീസിന്റെ ഹയറാർട്ടി അതിന്റെ മീത് ഡിഐ ജി ഉണ്ട് അതിന്റെ മീതെ ഐ ജി ഉണ്ട് അതിന്റെ മീതെ അഡീഷണൽ ഡി ജി പി ലോ ആൻഡ് ഓർഡർ ഉണ്ട് അതിന്റെ മീതെ ഡി ജി പി ഉണ്ട് ഒരുത്തരും അതിന്റെ മീതെ ഈ മുഖ്യമന്ത്രിയുണ്ട് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഒരു കമ്മീഷണർ ഒരു പ്രധാനപ്പെട്ട ഉത്സവം തൃശൂരിൽ അടിച്ചു തകർക്കാൻ അഴിഞ്ഞാടുമ്പോൾ ഇവരെല്ലാം അത് കാണാതെ കേൾക്കാതെ എവിടെ പോയിരുന്നു ഈ കമ്മീഷണർ അഴിഞ്ഞാടി എന്ന് ഗവൺമെന്റ് പറയുമ്പോൾ കമ്മീഷണറുടെ തലപ്പത്തുള്ള അഡീഷണൽ ഡി ജി പി അജിത് കുമാർ തൃശൂരിൽ ഉണ്ടായിരുന്നു ഞാൻ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പറയുന്നു അയാൾ തൃശൂരിൽ ഉണ്ടായിരുന്നു ഒരു ഫോൺ വിളിച്ച് താൻ എന്താണോ ചെയ്യുന്നത് എന്ന് ോട് ചോദിക്കാൻ തയ്യാറായില്ല അപ്പൊ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് ബിജെപിയുമായി ചേർന്ന് തൃശ്ശൂർ പൂരം അടിച്ചു കലക്കിയത് ഇനി മുതൽ പിണറായി വിജയൻ അറിയപ്പെടാൻ പോകുന്നത് വിജയനെന്നാണ് പിണറായി വിജയൻ ഞാൻ ഈ ബിജെപിക്കാരുടെ കാര്യം വലിയ കഷ്ടം ഹിന്ദുക്കൾക്ക് വേണ്ടിട്ടാണ് നിൽക്കുന്നത് എന്നിട്ട് ഓ ഇലക്ഷൻ വിജയിക്കാൻ വേണ്ടി ഉത്സവം പൊളിക്കാൻ സിപിഎമ്മുമായി ഗൂഢാലോചന നടത്തിയ ഇവരാണോ ഹിന്ദുക്കളുടെ സംരക്ഷണം ഇവര് ഭൂരിപക്ഷ സമുദായത്തെ ചതിക്കുക ഈ സി പി എമ്മുമായി ചേർന്ന് ഇവർക്കോ ഒതുക്കത്തെ ന്യൂനപക്ഷ പ്രേമം എന്നിട്ട് ബി ജെ പിയുമായി ചേർന്ന് പൂരം അടിച്ചു കലക്കാൻ ബിജെപിയെ ജയിക്കാൻ സൌകര്യം ഉണ്ടാക്കി കൊടുക്കുക ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ച് പുനരാലോചിക്കണമെന്ന് പറഞ്ഞ ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ കാണാൻ ആളവിട്ടയാളാണ് ഈ പിണറായി വിജയൻ അപ്പം ഇതെന്താ എല്ലാം നടത്തുന്നത് ശേടി ഏർപ്പാടാണ് നിയമവിരുദ്ധമായ നടപടികൾ ചെയ്യുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് ബി ജെ പിയുടെ കുട എടുത്ത് ചൂടിയിരിക്കുന്നത് തണലാണിപ്പോൾ ബി ജെ പിയുടെ കുട ബി ജെ പിട കൊടുത്തിരിക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ആ കുട പിടിച്ച് ഈ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ അതിന്റെ തണലിലാണ് പിണറായി വിജയൻ ഇപ്പോൾ ജീവിക്കുന്നത് നിങ്ങൾ അന്വേഷിക്കണം ഈ ഭരണകക്ഷി എം എൽ എ പറഞ്ഞപ്പോൾ നിങ്ങൾ അന്വേഷിക്കാമെന്ന് പറഞ്ഞ് ആരാ അന്വേഷിക്കുന്നത് ആരെക്കുറിച്ച് അന്വേഷിക്കുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കുറിച്ച് അഡീഷണൽ ഡി ജി പി ലോ ആന്റ് ഓർഡറെക്കുറിച്ച് ഒരു ഡി ജി പി ഉണ്ട് പാവം അന്വേഷണ സംഘത്തിന്റെ ചുമതല ബാക്കിയവരെ കാര ഈ അഡീഷണൽ ഡി ജി പിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട താരം ഉദ്യോഗസ്ഥന്മാർ സിറ്റി പോലീസ് കമ്മീഷണർ എസ് പി ഒക്കെ അയാൾ അവരുടെ ഈ കോൺഫിഡൻഷ്യൽ അതിന് ഒപ്പിച്ച് കൊടുക്കേണ്ട ആളാണ് അജിത്ത് അയാൾക്കെതിരായിട്ട് അന്വേഷിക്കാൻ വച്ചിരിക്കുന്നത് അയാളുടെ താരങ്ങളെ ഉദ്യോഗസ്ഥന്മാരെ ഏതോ എസ് പി എതിരായിട്ടൊരു കേസ് വന്ന് അന്വേഷിക്കുന്നത് എസ് ഐ ആണോ അതാണ് ഇവിടെ നടക്കുന്നത് കളിപ്പിക്കലാണ് ഈ അന്വേഷണം കാരണം പി ശശിയെയും അജിത് കുമാറിനെയും മാറ്റി നിർത്താനുള്ള ധൈര്യം പിണറായി വിജയനില്ല കുറെ നാളും കൂടി ഭയങ്കര പത്രസമ്മേളനമായിരുന്നു ഇപ്പം മിണ്ടാകയില്ല ഇപ്പം മിണ്ടാകയില്ല യും ആരോപണങ്ങൾ വന്നിട്ട് ഒന്ന് ചുണ്ടലക്കി മറുപടി പറയാൻ ധൈര്യമില്ലാത്ത ഭീരുവായ മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് ഇയാള് മഹാമൌരത്തിന്റെ മാളങ്ങളിൽ ഒളിച്ച ഭീരുവായ മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത് ഏറാം മൂളികളായ സി പി എം നേതാക്കന്മാരോട് പറയാനുള്ളത് ഇത് കേരളമാണ് കേരളം ഇത് കാണുകയാണ് കേരളം ഇത് കാണുകയാണ് അതിശക്തമായി പ്രതിപക്ഷം ജനങ്ങളോടൊപ്പം നിന്ന് ഞങ്ങൾ ചെയ്യുന്നത് പോരാ പോരാ എന്നാണ് ജനങ്ങൾ പറയുന്നത് എന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത് അത്രയും പ്രതിഷേധം കനലായി ജനങ്ങളുടെ മനസ്സിൽ ആളുകയാണ് ഈ സർക്കാരിനെതിരായി ആ ആളിക്കത്തുന്ന ജനവികാരം അതിന്റെ അകത്ത് എരിഞ്ഞടങ്ങാൻ പോവുകയാണ് ഈ ഗവൺമെന്റ് ബംഗാളിൽ നിന്നുള്ള മാഡം ഇവിടെ ഇരിക്കുന്നുണ്ട് സി പി എമ്മിന്റെ മുപ്പത്തിമൂന്ന് വർഷക്കാലത്തെ അന്ത്യം കണ്ട കോൺഗ്രസ് നേതാവാണ് ശ്രീമതി ദീപാദാസ് മുൻഷി ഞാൻ ഈ വേദിയിൽ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നിന്ന് പറയുന്നു ബംഗാളിൽ എന്താണ് സി പി എമ്മിന് സംഭവിച്ചത് ജീർണതയായിരുന്നു ജീർണത ഈ സി പി എമ്മിന് കേരളത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടി വാഴ വച്ചിട്ടേ പിണറായി വിജയൻ പോകുന്നു അതിന്റെ അന്ത്യം ബംഗാളിന്റെ തനിയാവത്തലമാണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത് അതിന്റെ അതിന്റെ അവസാന കർമ്മങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത് നമ്മൾ നിരന്തരം നമ്മുടെ കുട്ടികളെ ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലിട്ട് ക്രൂരമായി തല്ലിച്ചതും നവകേരള സദസ്സിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ തല്ലി ഒരു പോലീസുകാർക്ക് പരിക്കില്ല ഒരു വണ്ടിയുടെ ചിഹ്ന തകർന്നിട്ടില്ല എന്നിട്ടും ഞങ്ങളുടെ നേതാക്കളെ പട്ടിയെ പോലെ ഈ റോഡിലിട്ട് തല്ലി ക്രൂരമായി തല്ലി അവിടെ ഇരിക്കുന്നവന്മാരെ സന്തോഷിപ്പിക്കാൻ ഇട്ടിരിക്കുന്ന കാക്കിയുടെ വേറിയാതെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ അമിതാധികാരം പ്രയോഗിച്ചാൽ അവന്മാരെല്ലാം ചെവിയിൽ നോക്കിക്കോ എന്ന് ഞാൻ പറയുക ഒറ്റൊരുത്തരെ ഒറ്റൊരുത്തരെ ഒറ്റ അധികാരം അധികാരവും നിയമവും പാലിച്ചോട്ടെ പോലീസ് ഇന്നലെ കാണിച്ചത് അമിതാധികാരമാണ് അമിതാധികാരം അങ്ങനെയുള്ള അധികാരം പോലീസിനാരും കൊടുത്തിട്ടില്ല മോളിരിക്കുന്നവന്മാരെ സൂചിപ്പിക്കാൻ വേണ്ടി ചെയ്താൽ ഒരുത്തം നടക്കണ ഇപ്പോ തെക്കോടക്ക് ഒരാളുമില്ല സംരക്ഷിക്കാൻ ഒരാളും ഉണ്ടാവില്ല സംരക്ഷിക്കാൻ എന്റെ അങ്കാണ് എന്ന് പറഞ്ഞിട്ടാണ് വേറൊരുത്തൻ നേരെ ഏർപ്പാട് മലപ്പുറത്ത് ചെയ്തത് ഇത് മുഖ്യമന്ത്രി അംഗമാണെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ മോനെ ഒരു അങ്കിലും ഉണ്ടാവില്ല രക്ഷിക്കാൻ അപകടത്തിൽപ്പെട്ട അപകടത്തിൽപ്പെട്ട രക്ഷിക്കാൻ ഉണ്ടാവില്ല എന്നത് ഓർമ്മ ഈ ഉദ്യോഗസ്ഥന്മാർക്കുണ്ടെങ്കിൽ നല്ലത് ഒരുപാട് നല്ല ആളുകളുണ്ട് പോലീസ് നല്ല മനുഷ്യരുണ്ട് അവരൊക്കെ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസ് ആയിരുന്നു കേരളത്തിലെ പോലീസ് ആ പോലീസിനെ ഏറോ മൂലികളാക്കി തന്നില്ലേ എം എൽ എയുടെ കാലു പിടിക്കുന്നു ഒരുത്തരം എസ് പി എം എൽ എ വേറെ മൂന്ന് എസ്പിമാരെ പറ്റി എനിക്ക് പറയാൻ പറ്റില്ല ഇവിടെ ഇരുന്ന് അതുപോലത്തെ വേണ്ടാത്ത വർത്തമാനം ഇടോ തിരുവനന്തപുരം ഡി സി സി പ്രസിഡന്റ് കൊല്ലത്തെയും ആലപ്പുഴയിലെയും പത്തനംതിട്ടയിലെയും ഡി സി സി പ്രസിഡന്റും പറ്റി മോശം പറഞ്ഞാൽ പാർട്ടിയിൽ ഉണ്ടാവില്ല ഉണ്ടാവു അവരെ പറഞ്ഞ മോശമായി പറഞ്ഞു അതുപോലെയാണ് ഈ പത്തനംതിട്ട എസ് പി തൃശൂരിലെയും പാലക്കാടേയും മലപ്പുറത്തെ എസ് പിമാരെ പറ്റി മോശമായി പറഞ്ഞു അവൻ പറയാണ് ഈ എ ഡി ജി പി അവന്റെ ഭാര്യ സഹോദരന്മാർ കൊള്ളയാണ് അവൻ കള്ളനാണ് അവൻ സ്വർണ്ണക്കാലക്കെടുത്തുകാരനാണ് എന്നിട്ട് അവനെ സസ്പെൻഡ് ചെയ്യാൻ ആലോചിച്ച് അത് ഞാൻ പറഞ്ഞു പറഞ്ഞ് കളയാക്കിയ പിന്നെയാണ് അയാൾക്കെതിരെ സസ്പെൻഡ് ആവണൊന്നും സർവീസിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല ഒരു മിനിറ്റ് ആര് വിളിക്കുകയാണ് വേണ്ട തരം കാണിച്ചിട്ട് എന്നിട്ട് നല്ല പോലീസുകാർക്ക് ഒരു നാടക്കേട് ഉണ്ടാക്കുന്ന ഒന്നും ഇറങ്ങിയിരിക്കുക അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഇതൊരു വലിയ സമരപരമ്പരയുടെ തുടക്കമാണ് ഇതിനെതിരായി നടപടികൾ സ്വീകരിച്ച് ഇതുമായി മുന്നോട്ട് പോയില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ സമരം തല്ലി ഒതുക്കാം എന്നതാരും കരുതണ്ട തെറ്റിദ്ധാരണയാണ് നവകേരള സദസ്സിൽ കണ്ണൂർ തന്നെ ഒതുക്കാൻ നോക്കിയിട്ട് തിരുവനന്തപുരത്ത് വന്നിട്ടും അതിന് ജനങ്ങളുടെ എല്ലാം മറുപടിയും തെരഞ്ഞെടുപ്പിൽ വന്നു അതുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുൻവൻ സഹപ്രവർത്തകരെയും നേതാക്കളെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാനെന്റെ വാക്കുകൾ നിർത്തുന്നു